കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇനി പോവാമോ? അവൾ അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. യെസ്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഫോണും കീയും എടുത്ത് പുറത്തേക്കിറങ്ങി. ആ പിള്ളേരെ, നിങ്ങൾ വന്നോ? വിവിയും സഞ്ജുവിടെ? മൂർത്തി അവരെ കണ്ടെന്ന് തിരക്കി. അവരിപ്പോ എത്തുവപ്പം ഞാൻ സാധനങ്ങളെല്ലാം എടുത്തു വെക്കട്ടെ. അമ്മയുടെ? ഞാനിവിടെ ഉണ്ട്. എന്നെ ഒന്ന് നോക്കിയേ കണ്ണാ, നീ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലമ്മേ, നല്ല ചുന്ദരി ആയിട്ടുണ്ട്. അവൾ അവരുടെ കവിളിൽ കിള്ളിക്കൊണ്ട് പറഞ്ഞു. ദേ കണ്ണാ, ഇതൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെച്ചേക്ക്. ദേവാ, നീ എന്ത് നോക്കിക്ക, വണ്ടി എടുക്ക്, ഇറങ്ങാം. വൈദ്യ പറഞ്ഞതും അവൻ ഭദ്രയുടെ കയ്യിൽ നിന്ന് ആ വലിയ താമ്പൂലത്തട്ട് വാങ്ങിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൾ മറ്റ് സാധനങ്ങളുമായി അവന് പുറകെ പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞ സിമ്പിളായിട്ട് മതി, ഈ കാട്ടിക്കൂടലൊന്നും വേണ്ടാന്ന്. അവൻ കോളറിന്ന് ശരിക്കും പിടിച്ചിട്ടുണ്ട് ഗോവണി ഇറങ്ങുമ്പോൾ സഞ്ജുവിനോട് പറഞ്ഞു. അതെന്ത് വർത്താനാണ് വിമോനെ? കണ്ണൻ്റെ കല്യാണം ചടങ്ങ് പോലെ നടത്താൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് എൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും കൂടി ഒപ്പിച്ച പണിയില്ലേ ഇത്. ആ കാര്യത്തിൽ എനിക്ക് ദേവയോട് നല്ല അസൂയുണ്ട്. അവൻ ഈ ചടങ്ങിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ അവിടെ കല്യാണം സിമ്പിളായിട്ട് അങ്ങ് നടത്തിയത്. ഇതൊന്ന് കഴിഞ്ഞിട്ടാ മതി. വീട് നിറയെ ആളുകൾ മുട്ടിയിട്ട് നടക്കാൻ വയ്യാണ്ടായിട്ടുണ്ട്. ഒരു പ്രൈവസി ഇല്ല അളിയാ, റൂമിൽ വരെ ആളുകളാ. അപ്പൊ എന്റെയും നിന്റെ പെങ്ങളുടെയും കെട്ടിന്റെ കാര്യം ഇത് അത്രയൊന്നുമില്ലല്ലോ. പൂജയും കർമ്മങ്ങളും ആളുകളെല്ലായി ആ കുംഭമേള പോലെ 15 ദിവസമല്ലേ നീണ്ടു നിന്ന്. ഇപ്പൊ ഓർക്കുമ്പോ അതൊക്കെ രസം. അവൻ ചിരിയോടെ പറഞ്ഞു. ഉവ്വ ഉവ്വ, നിങ്ങൾക്ക് ചിരി, ഓടിയത് മൊത്തം ബാക്കിയുള്ളവരല്ലേ. അവൻ അന്നത്തെ തിരക്കോർത്തുകൊണ്ട് പറഞ്ഞു. നീ ഓടി അത്രയും വരില്ലെങ്കിലും ഞങ്ങൾ രണ്ടളിയന്മാരും നിന്റെ ഇടപോലെ നിന്ന് കാര്യങ്ങൾ കണ്ടറിയാൻ ചെയ്യുന്നില്ലടാ. സഞ്ജു ഇത്തിരി ഗമയിൽ പറഞ്ഞു. ഓ സമ്മതിച്ചു. എന്താടാ നിനക്കൊരു പുച്ഛം? എൻ്റെ ആകെയുള്ള വിഷമം നിനക്ക് ഞങ്ങളെപ്പോലെ തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരാളിനെ സ്വന്തമായിട്ട് കിട്ടിയില്ലല്ലോ എന്നാ. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ഉവ്വ, ഉള്ളൊരെണ്ണത്തിന് OLX വിറ്റാലെന്ന് ആലോചിക്കുമ്പോഴാ ഇനി യുദ്ധഭൂമിയിൽ പുതിയൊരു യോദ്ധാവ് കൂടി. നിങ്ങൾക്ക് എന്നെ ഉപദ്രവിച്ച് മതിയായില്ലേ കോരപ്പാ? അവൻ സഞ്ജുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ദേ, നീ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ എൻ്റെ ദേവമോനെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. അവൻ വിവിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആഹാ, വർഗസ്നേഹം കാണിച്ചു തുടങ്ങിയോ? വിവി അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് ചോദിച്ചു. ഇതിനു മാത്രം എൻ്റെ ചെറുക്കൻ നിന്നെ എന്താടാ ചെയ്ത്? അങ്ങേര് വന്ന് വന്നൊരു മിനി കോരപ്പനാവാൻ നോക്കുന്നുണ്ട്. ഇടക്ക് മുറക്കോര കുത്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്കിഷ്ടായി. നീ എന്നെ അടക്കി ഭരിക്കുകയാണെന്നൊരു തോന്നൽ നിനക്കുണ്ടായിരുന്നു. ഇനിയിപ്പോ എൻ്റെ മോൻ IPS കളയും തരുന്ന അത്രയും കയ്യും നീട്ടി വാങ്ങി മിണ്ടാതൊരു മൂലക്കിരുന്നോ. സഞ്ജു അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഇറങ്ങാം. അങ്ങോട്ട് വന്നുകൊണ്ട് ദേവ് ചോദിച്ചു. ആ അളിയന് 100 ആയുസാ, ഞാനിപ്പൊ പറയുന്ന ആ വായിലേക്ക് ഇട്ടേ ഉള്ളൂ. സഞ്ജു പറഞ്ഞുകൊണ്ട് ദേവിന്റെ തലയിൽ നിന്നൊരു കടലാസ് എടുത്തു കളഞ്ഞു. എന്ത്? ദേവ് മുടിയൊന്ന് ശരിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇവൻ പറയാ നമ്മൾ ഓയിൽ ഇറങ്ങാം, നീ വന്നേ. വിവി ദേവിനെ വലിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ഞങ്ങളുടെ കൂടെ അല്ലേ? ദേവ് അവനോട് ചോദിച്ചു. ആ അതെ. എന്നാ പിന്നെ ഞാൻ പോയി വണ്ടി എടുക്കട്ടെ, നിങ്ങൾ വിട്ടോ. സഞ്ജു പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. കുറച്ച് കഴിഞ്ഞതും അവരെല്ലാവരോടും തിരിച്ച്. എന്റെ കണ്ണാ നീ ഏതെങ്കിലും ഒരു പാട്ട് വെച്ചേ, ഇതെന്തോന്നായി ഇട്ടുകുത്തി കൂട്ടുന്നു? വിവി പുറകിൽ നിന്ന് അവളെ ശകാരിച്ചു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ദേവിനെ നോക്കി. അവൻ ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അവൾ പെട്ടെന്ന് നേരെ ഇരുന്നു. ഓ എന്റെ കണ്ണാ നീ AC ഒന്ന് കൂട്ടിയിട്ടേ, മനുഷ്യനോട് ചൂടെടുത്തിട്ട് ഉരുകുവാ. പുറകിൽ നിന്ന് അവന്റെ ശകാരം വീണ്ടും എത്തിയതും അവൾ കണ്ണു ചുരുക്കൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. പുറകിലിരുന്ന് ഞെളിപിരി കൊള്ളുന്നവനെ കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൻ നല്ല ടെൻഷനിലാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ദേവ, നമ്മുടെ കല്യാണം സിമ്പിളായിട്ട് നടത്തിയത് നന്നായില്ലേ? ഇല്ലെങ്കിൽ എന്തൊക്കെ ടെൻഷൻ അനുഭവിക്കേണ്ടി വരുന്നു. ഇത്രയും ആളുകൾക്ക് മുമ്പിൽ 5-10 ദിവസമൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ടെൻഷനാവുക. Thanks to you. Dev പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മുടെ വെഡിങ് സിമ്പിളായിട്ട് നടത്തിയത്. അവൾ പുറകിലേക്കൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ് അവൾ നോക്കിയൊന്ന് ചിരിച്ചു. എന്തോരം ആളുകളാ, എന്തോരം ചടങ്ങുകളാ. അറിയാത്ത ആളുകളെ വരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കണം. അത് 5 ദിവസമൊക്കെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാ. കണ്ണാ, അവൻ അവളെ ദയനീയമായി വിളിച്ചു. അവൾ അവനെ നോക്കി വെളുക്കിനൊന്ന് ചിരിച്ചു കൊടുത്തു. എന്താ ഏട്ടാ? നിനക്കിതോ ഈ ഇരിക്കുന്നവനെ കിട്ടാനേ ഞാൻ കൂടെ കാരണക്കാരനാ, അത് നീ മറക്കണ്ട. അവൻ അവളോട് പറഞ്ഞു. ഓ, അതിപ്പോ ഇടയിൽ ഏട്ടൻ കയറി വന്നില്ലെങ്കിലും എൻ്റെ ദേവനെ അന്വേഷിച്ചു അല്ലേ ദേവാ? Of course. അവൻ അവളെ നോക്കാൻ ഉത്തരം നൽകി. ഓ, ഈ കുരുട്ട് എന്ത് പറഞ്ഞാലും അതിന് തലയാട്ടിക്കൊള്ളണം കേട്ടോടാ. വിവി ദേവിനെ നോക്കി പറഞ്ഞു. Yeah sure. അവൻ അതും പറഞ്ഞു വണ്ടി മുന്നിലേക്ക് എടുത്തു. അവരവിടെ എത്തിയതും സമയം 10 മണിയായിരുന്നു. വീടെല്ലാം നന്നായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ അവിടെ അച്ഛൻ നിൽക്കുന്നുണ്ട്. അവർ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങിയതും അയാൾ അവരെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. നീങ്ക ഇപ്പടി വാങ്ക മാപ്പിളയെ, അയാൾ പറഞ്ഞുകൊണ്ട് മൊന്തയിലെ വെള്ളമെടുത്ത് അവന്റെ കാൽ കഴുകി. ധനലക്ഷ്മി അവനെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചതും ശക്തിവേൽ അവന്റെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്ത് നിറയെ ആളുകളായിരുന്നു. രണ്ടു വശത്തായി രണ്ട് വീട്ടുകാരും ഇരുന്നു. വൈദുവിന്റെ പാട്ടിയുടെ മുഖത്തൊഴിച്ച് ബാക്കി എല്ലാ മുഖങ്ങളിലും സന്തോഷമാണ്. പൂജാരി ചില പൂജകളും കർമ്മങ്ങളെല്ലാം ചെയ്തതിനു ശേഷം പറഞ്ഞു. പൊണ്ണെ കൂപ്പിടുങ്കോ, താമ്പൂലത്തട്ടെ മാത്തിക്കളാം. അയാൾ പറഞ്ഞതും ധനലക്ഷ്മി വേഗം അകത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും അവർ വൈദുവിനെയും കൂട്ടി അവിടേക്ക് വന്നു. ഒരു കല്യാണ പെണ്ണിനെ പോലെ പച്ചപ്പട്ടിയിൽ തിളങ്ങി നിൽക്കുന്നവളിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാൻ കഴിയാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. പെണ്ണ് റൊമ്പ അഴകായിരിക്കാലേ. കൂട്ടത്തിൽ ആരോ പറയുന്നവന്റെ കാതുകളിലേക്ക് പതിച്ചതും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. എടാ വീമോനെ, മരം കയറി നടന്നാലെന്താടാ, പെങ്കൊച്ചോളാം. പക്ഷെ അവളുടെ ഒരു ഗ്ലാമർ നീ സെറ്റാകില്ലടാ. സഞ്ജു മുന്നിലിരിക്കുന്നവന്റെ ചെവിയിലേക്ക് അടക്കം പറഞ്ഞു. താമ്പോടെ കുറപ്പാ. അവൻ അതുപോലെ തന്നെ മറുപടി നൽകി. അവൻ തന്നെയൊന്ന് തലയുയർത്തി പോലും നോക്കാതിരിക്കുന്നവളെ കണ്ടതും വന്ന ചിരി കീഴിച്ചുകൊണ്ട് കടിച്ചൊതുക്കി. പാർവതിയും മൂർത്തിയും കൂടി അവൾക്കുള്ള താമ്പൂലത്തട്ട് കൈമാറിയതും അവളത് കൈനീട്ടി വാങ്ങിക്കൊണ്ട് അവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. ശേഷം വിവിയൊന്ന് മിഴികൾ ഉയർത്തി നോക്കി. തന്നെ നോക്കി മീശ പിരിക്കുന്നവനെ കണ്ടതും അവൾ വേഗം അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. ഇനി പയ്യനും പൊണ്ണും മാലയെ മാറ്റിക്കലാം.
പൂജാരി പറഞ്ഞു. അവനവളുടെ കഴുത്തിലേക്ക് മാല ചാർത്തി. ശേഷം അവൾ അവന് മാല ചാർത്തിക്കൊണ്ട് അവനെ ഒന്ന് പാളി നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണുകളിറുക്കി. അയ്യോ, ഇവങ്ങൾക്ക് ഇതേ വേലയാ പോച്ചാ, അന്ത പക്കം പാക്കാതെ വൈതു നീ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് താഴേക്ക് നോക്കി നിന്നു. പെരിയവങ്ക കാലിൽ വീഴുന്ന ആശീർവാദം വാങ്ങുക. പൂജാരി പറഞ്ഞു. അവരിരുവരും അവരുടെ എല്ലാം കാൽ വീണ ആശീർവാദം വാങ്ങി. നിശ്ചയം മുടിച്ചിരിച്ച് ഇന്ത തട്ടെല്ലാം ഉള്ള എടുത്തിട്ട് പോയി ഭദ്രമാ വെച്ചിടുങ്ക. പൂജാരി പറഞ്ഞു. 2-3 സ്ത്രീകൾ വന്ന് അവയെല്ലാം എടുത്തുകൊണ്ട് അകത്തേക്ക് വെച്ചു. ഓയ് തിരുടി. അവൻ തന്റെ അരികിൽ നിൽക്കുന്നവരുടെ ഇടുപ്പിൽ ആരും അറിയാമെന്ന് കിള്ളിക്കൊണ്ട് വിളിച്ചു. അവൾ കണ്ണുമിഴിച്ച് അവിടെ കൈവച്ചുകൊണ്ട് അവനെ നോക്കി. എന്നെ പണികേ? അവൾ അവനെ നോക്കിക്കൊണ്ട് പതറലോടെ ചോദിച്ചു. അത് കാണാൻ അവനൊരു തവണ കൂടി അവളുടെ ഇടുപ്പിൽ പിച്ചി. അവൾ വായിൽ കൈവച്ച് അവനെ നോക്കിക്കൊണ്ട് ചുറ്റും പതറി നോക്കി. എനക്ക് പൊടിച്ചിർക്ക്. അവൻ അവളെ നോക്കി മീശ പിരിച്ച് സൈറ്റ് അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നത്? അവൾ അവനോട് പതറലോടെ ചോദിച്ചു. ഇതോ ഉന്നോട് എന്താ ചിന്ന തപ്പേ. അവനവിടെ ചെറുതായി പുറത്തേക്ക് കാണുന്ന കുഞ്ഞു വയറിലൊന്നുകൂടി പിച്ചിക്കൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ പറഞ്ഞു. ആത്താടി. അവളൊന്ന് നീങ്ങിക്കൊണ്ട് വിളിച്ചു. അവൻ അവളെ നോക്കി സൈറ്റ് അടിച്ച് ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നീങ്ങി. ഹാ, ഒന്ന് ചേർന്ന് കിടാളിയാ, ആ ഒരു ഫോട്ടോ എടുത്തോട്ടെ. സഞ്ജു ഫോട്ടോഗ്രാഫറുടെ അടുത്ത് നിന്ന് മുന്നിൽ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നവർ നോക്കി വിളിച്ചു പറഞ്ഞു. വിവി ചേർന്ന് ചേർന്ന് വരുമ്പോൾ വൈദ്യം മാറി മാറി പോവുകയാണ്. കൊച്ചിന് പേടിയുണ്ടേ. അവൾ വീണ്ടും വീണ്ടും നീങ്ങി നീങ്ങി പോകുന്നുണ്ടതും അവൻ അവളുടെ അരയിലൂടെ ചുറ്റിയെടുത്ത് തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി നിന്നു. എടാ വീമോനെ, ഫെവിക്കോള് പോലെ ഒട്ടാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. നീ നിന്റെ തുമ്പിക്കോയി കൊണ്ട് അതിനെ ചുറ്റി വരിയാതാടാ. അത് നിൽക്ക് നോക്ക്, അതിന് ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ലെന്നാ തോന്നുന്നു. വൈദു അത് കേട്ടതും അറിയാതെ ചിരിച്ചു പോയി. വിവി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി നുള്ളി. അയ്യോ, ഈ എന്നോട് ഇടുപ്പ് പിടിച്ച് ഇപ്പിടി കിളറിയെങ്കിൽ എനിക്ക് വലിക്കത്. I am sorry, എനിക്കിത് റൊമ്പ പിടിച്ചു വെച്ചു വൈദുമ്മ. അവനവളുടെ ഇടുപ്പിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. തൊടാതെങ്കിൽ. അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കൂർപ്പിച്ച് നോക്കി. മോനെ വിവി. സഞ്ജുവിനെ നീട്ടിയുള്ള വിളി കേട്ടതും വിവി അവനെ നോക്കി. നിന്നോടൊന്ന് സഹകരിക്കാൻ പറഞ്ഞിന് നീ ഇത്രയ്ക്ക് ആത്മാർത്ഥമായി സഹകരിക്കില്ലേടാ. അവൻ വിവിയൊന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. വൈദ്യുമോളെ. എന്നാണാ? നീ ഉള്ളപ്പോ പോയി വല്ലതും കഴിക്ക്. ശരിയും കണ്ണാ. അവൾ സഞ്ജുവിനോട് തലയാട്ടി പറഞ്ഞുകൊണ്ട് വിവിയെ നോക്കാതെ വേഗം അകത്തേക്ക് പോയി. പറ്റൂല പറ്റൂല, എനിക്ക് ഇനി എടുക്കണം. എന്ത് ഫോട്ടോ? അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. എടാ ഷൈമോനെ, നിന്റെ കയ്യിലിരിപ്പേ ദോ ആ വരുന്നവനേക്കാൾ പെശകാണെന്ന് മനസ്സിലായതുകൊണ്ടാ അവളെ ഞാൻ പറഞ്ഞു വിട്ട്. അവൻ കയ്യിൽ 2 ഗ്ലാസ് വെള്ളം പിടിച്ച് അവർക്കടുത്തേക്ക് വന്ന് ദേവയെ കാണിച്ച് പറഞ്ഞു. അതിന് ഞാനെന്തോ ചെയ്ത്? അവൻ സഞ്ജുവിനെ നോക്കാതെ ചോദിച്ചു. നീ ചെയ്ത് കണ്ടോണ്ടാണല്ലോ എനിക്കവളെ പറഞ്ഞു വിടേണ്ടി വന്ന്. നിന്നെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ദേവമോനൊന്നും ഒന്നുമല്ല. ഒന്നുമില്ലെങ്കിൽ അവൻ കെട്ടുകഴിഞ്ഞിട്ടാണ് വഴിയേറ്റിയെന്ന് പറയാം. അയ്യാ, എന്താ അവൻ്റെ ഇള്ളി. സഞ്ജു പറഞ്ഞുകൊണ്ട് അടുത്തു വന്ന ദേവയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വെള്ളം വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. ഫോട്ടോ എടുക്കൽ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ദേവ അവരെ നോക്കി ചോദിച്ചു. ആ, അതിനിയും നീട്ടിക്കൊണ്ടുപോയ കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ പെണ്ണ് കാണത്തില്ലായിരുന്നു അളിയാ.
സഞ്ജു വിവി എന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ദേവിനോടൊരു താളത്തിൽ പറഞ്ഞു. എന്താ, എന്തു പറ്റി? അവൻ കാര്യറിയാതെ തിരക്കി. ആ അമ്മാതിരി സാഗരനായിരുന്നില്ല നമ്മുടെ ഈ പുന്നാര അളിയൻ. അവൻ വിവിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ആക്കലോടെ പറഞ്ഞു. അത് കേട്ടതും വിവി ആ കൈ തട്ടി മാറ്റി. ഇവന്റെ ഒടുക്കത്തെ സഹകരണം കൊണ്ട് ആ കൊച്ചിന്റെ അംഗഭംഗങ്ങൾക്കൊന്നും വരാതിരിക്കാൻ ഞാനതിനെ പറഞ്ഞു വിട്ട്. എന്നാലും എൻ്റെ അളിയ നല്ല അടക്കാകിളി പോലെ ഇരിക്കുന്ന കൊച്ച്, അതിനെങ്ങനെയും മലയണ്ണാനെ ഇഷ്ടമായി എന്നാ ഞാൻ ആലോചിക്കുന്നത്. അവൻ ദേവിനോട് കാര്യമായി പറഞ്ഞു. അവൻ വായിൽ വന്ന തെറിയും വിളിച്ച് അകത്തേക്ക് പോയി. അവന്റെ വായിൽ നിന്ന് വന്ന് കേട്ടോ നീ? അവനൊന്ന് തലകുടഞ്ഞോട് പറഞ്ഞു. ദേവ് അവനെ നോക്കി ഒരു ഗ്ലാസ് വെള്ളം അവന് നേർക്ക് ഉയർത്തിപ്പിടിച്ചു. അല്ല, ഞാനിതാരോടാ പറയുന്നല്ലേ, ഈ കാര്യത്തിൽ നിങ്ങൾ രണ്ടും കട്ടക്ക് നിൽക്കുമല്ലോ. അവൻ ചുണ്ടുകൂട്ടി പറഞ്ഞു. ദേവ് അത് കാര്യമാക്കാതെ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഹാ നിക്കടാ, ഞാനും വരുന്നു വിളിച്ചു പറഞ്ഞുകൊണ്ട് സഞ്ജീവന് പുറകെ പോയി. ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് ഉച്ച കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടിയ സമയം പൂജാരി കാര്യമായി എന്തെല്ലാമോ രണ്ടു കൂട്ടരോടും പറയുന്നുണ്ട്. അപ്പൊ ഇനിമേ 4 നാളേക്ക് പയ്യനും പെണ്ണും പാക്കാമ നീങ്ങതാ പാത്തുക്കണം. ഈ ഡയലോഗ് പ്രതീക്ഷിച്ചതായതുകൊണ്ട് വലിയ ഞെട്ടിലൊന്നും വിവിയിലുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും തമിഴ്നാട്ടിലും കേരളത്തിലും കിടക്കുന്ന പരസ്പരം എങ്ങനെ കാണാനാ? അവൻ ദീർഘനിശ്വാസത്തോടെ ഓർത്തു. ചെയ്യ വേണ്ട പൂജകളുടെ പേരെല്ലാം ഇതിലിർക്ക്. അയാൾ മൂർത്തിക്ക് നേരെ ഒരു ചാർത്തി നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയാളത് രണ്ട് കൈയും നീട്ടി വാങ്ങി. വിവിയുടെ കണ്ണുകൾ അവിടെ മുഴുവൻ തന്റെ പ്രിയപ്പെട്ടവളെ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. എന്താണ് ഞാൻ നോക്കുന്നേ? അടുത്തുനിന്നൊരു ചോദ്യം വന്നു. ഓഹ്, ഇങ്ങേര് സമ്മതിക്കൂല തെണ്ടി. അവൻ കണ്ണുകൾ ഇറുക്കെ മൂടി. കണ്ണനെവിടെ കാണുന്നില്ലല്ലോ, ജാനിയും കാണുന്നില്ല. വിവാനോട് പറഞ്ഞു. ഓ, അവരവരുടെ നാത്തൂനായിട്ട് ഗംഭീര ചർച്ചയില്ല. ആണോ? എന്നേ പോരാ പറഞ്ഞുകൊണ്ട് അവൻ അവർക്കിടയിലേക്ക് നടന്നു നീങ്ങി. ഈ തെണ്ടി ആ കൊച്ചിന്റെ ചോരൂറ്റാൻ പോയതാ. Let him do. നമ്മളിപ്പോൾ ഇറങ്ങിയില്ലേ, അവനൊരു ഗുഡ് ബൈ പറയാൻ പോയതാ. അവൻ സഞ്ജുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കി പറഞ്ഞു. ഓവ, നല്ല മുതലിനോടാ ഞാൻ പറഞ്ഞത്. അവൻ തന്നെ തോളിലിരിക്കുന്ന കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ദേവ് അതിനൊന്ന് ചിരിച്ചു. നിന്റെ മോന്തോ ആ പാവം ഡോക്ടർ ചെറുക്കനെയും കൂടി വടക്കാക്കി വെച്ചിട്ടുണ്ടാ വൈദി. ചന്ദ്രശേഖരൻ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി തനിക്കരികിൽ നിൽക്കുന്നവരോട് പറഞ്ഞു. എനിക്കോ നല്ലൊരു അളിയനെ ദൈവം കണ്ടറിഞ്ഞു തന്നില്ല. അവന് പക്ഷെ ഒന്നിനു പകരം രണ്ടെണ്ണത്തിനെ കൂടി ദൈവം അനുഗ്രഹിച്ചു. അവനെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടടാ. അയാൾ ചന്ദ്രശേഖരനെ നോക്കിയൊരു നെടുവീർപ്പോടെ പറഞ്ഞതും അയാൾ വൈദ്യയെ നോക്കി പല്ലടിച്ചു. അയ്യോ, ഉങ്ക അണ്ണൻ ഇരിക്കാറേ, അവരാൽ എനിക്ക് മൂച്ചുകൂടെ വിട മുടിയാ നിലമ ആയിട്ടിരിക്കാ. വൈദ് പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന സാരിയുടെ തോൾഭാഗത്തെ പിന്നഴിച്ചുകൊണ്ട് അവിടെ കട്ടിലിരിക്കുന്ന ഭദ്രയെയും ജാനിയെയും നോക്കി. എന്റെ ഏട്ടൻ എന്ത് ചെയ്തിട്ടാ നാത്തൂനെ നീ ഇങ്ങനെ പറയുന്നത്? അവനൊരു പാവല്ലേ? ഭദ്ര അവളെ നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് ചോദിച്ചു. പാവമാ അവരാ? അവൾ തോളിൽ നിന്ന് അഴിഞ്ഞു തുടങ്ങിയ സാരി നേരെ പിടിച്ചിട്ടുണ്ട്. അവർക്ക് നേരെ തിരിഞ്ഞു. എന്താ അല്ലേ നിന്നെ വൈദ്യുമാ തേച്ച് വിളിക്കില്ലല്ലോ അവൻ? ഭദ്ര അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. അതെല്ലാം ശരിതാ, ആനാ അവങ്ക് പண்ற സേട്ടേതാ താങ്ക മുടിയല്ലേ, പൊറുക്കി പോലീസ്. അവൾ ചൊടിയോടെ പറഞ്ഞുകൊണ്ട് അവർക്ക് മുമ്പിലേക്ക് വന്നു നിന്നു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അവൻ എന്താ അവന്റെ വൈദ്യുമേ ചെയ്ത്? ഭദ്ര ചോദിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് വലിച്ചിരുത്തി. അതൊന്നുമില്ലേ? അവൾ വിക്കലോടെ പറഞ്ഞു. ഒന്നില്ലാതെ വെറുതെ ഏട്ടനെ പറ്റി ഇങ്ങനെ പറയില്ലല്ലോ അല്ലേ കണ്ണ? ജാനി ബെഡിൽ നിന്ന് കളിക്കുന്ന കുഞ്ഞിന്റെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് ഭദ്രയോട് ചിരിയോടെ ചോദിച്ചു. അതെ അതെ. അവളും അതിനനുകൂലിച്ചു.
എന്താണ് വൈദ്യ കൊച്ചെ, അങ്ങനെ വല്ല എൻഗേജ്മെന്റ് ഗിഫ്റ്റും തന്നാ? ഭദ്ര അവൾക്കരികിലേക്ക് നീങ്ങിരുന്നോണ്ട് അടക്കി പിടിച്ച സ്വരത്തിൽ ചോദിച്ചു. അയ്യോ നീങ്ക വേറെ സുമ്മാ ഇറക്ക നീ. അവൾ ഭദ്രയെ നോക്കി ചിണുങ്ങിക്കൊണ്ട് നാണത്തോടെ പറഞ്ഞു. കാര്യമായിട്ടെന്തോ കിട്ടിയ മട്ടുണ്ടല്ലോ, കവിളൊക്കെ ചുവന്നെടുത്ത് തക്കാളിപ്പഴം പോലെയായി. ഭദ്ര അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അക്ക. അവൾ ഭദ്രയെ നോക്കി ദയനീയമായി വിളിച്ചു. ഇത്ര നാൾ മിണ്ടുന്നില്ല നോക്കുന്നില്ലെന്ന് പറഞ്ഞ് നടന്ന പെണ്ണ ഇപ്പൊ മിണ്ടാനും നോക്കാനും തുടങ്ങിയപ്പോ അതിൻ്റെതായി നിന്റെ പരാതി അല്ലേ? ഭദ്ര അവളെ നോക്കി കാര്യമായി ചോദിച്ചു. அதுக்கு அவர் எல்லாரும் மாதிரி எங்கிட்ட நடந்திருக்காரு. அன்னைக்கு நீங்க வீட்டுக்கு வந்து போயதுக்கு அப்புறம் இன்னைக்கு தானே நாம் எல்லாரும் சந்திக்கிறது. അന്നേക്ക് പോകുന്ന ആളെ കിടയാതെ അവര് ഇപ്പൊ കൂടെ എന്നോട്. അവൾ പറയാമെന്ന് നിർത്തിക്കൊണ്ട് തനിക്കുമ്പിലിരിക്കുന്നവരെ നോക്കി. രണ്ടും ചുണ്ടിലൂറിയ ചിരിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പടി പാക്കാതെങ്കി എനിക്ക് വക്കം വെറുത്. അവൾ മുഖം പൊത്തി പിടിച്ച് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവരുടെ പൊട്ടിച്ചിരി ഉച്ചത്തിലായി. അയ്യോ ചിരിക്കാതെങ്കി. അവൾ മുഖത്തുനിന്ന് കൈമാറ്റിക്കൊണ്ട് അവരോട് ചുണ്ടുവിളിക്കി പറഞ്ഞു. ഹാ ബാക്കി കൂടി പറയുവ ഇതുമാ. ഭദ്ര ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞതും പോങ്കെ നിങ്ങൾക്ക് ഇതേ വേലയാ പോച്ചു, ഞാൻ പോറേ. അവൾ പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവരിരുവരും അവളെ നോക്കി ചിരിയോടെ കട്ടിലിരുന്നു. ഏട്ടിനെ എവിടുന്ന് കിട്ടി കണ്ട ഈ അയ്യോ പാവത്തിന്? ജാനി തനിക്കരികിലിരിക്കുന്നവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. അങ്ങനെ കൃത്യമായി പറഞ്ഞ മാവിന്റെ മണ്ടലിയും താഴേക്ക് വായിച്ചാണെന്നാണ് അറിഞ്ഞത്. ഭദ്ര അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ആ കഥയുടെ ഓർമ്മയിൽ ചിരിച്ചു. അപ്പോൾ തന്നെയാണ് വാതിലൊരു തട്ട് കേട്ടത്. ഭദ്ര വേഗം എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ടതും അവൾ കട്ടിളപ്പടിയിലേക്ക് ചാരി കൈകെട്ടി നാവിനാൽ കവിളൊഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ആഹാ, ഇതാരെന്റെ പൊറുക്കി ഏട്ടനോ? എന്താ ഭാവി ഭാര്യയുടെ അന്തപുരത്തിലൊരു വിസിറ്റൊക്കെ? ആളവനെ കളിയായിക്കൊണ്ട് കാര്യഭാവത്തിൽ ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും അമ്മ അന്വേഷിക്കുന്നുണ്ട്, വേഗം ചെല്ലാൻ പറഞ്ഞു. ഇറങ്ങാൻ സമയമായില്ലേ? അവനകത്തെല്ലാം ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോടാ പാവന്റെ ഏട്ടൻ, അത് പറയാനാണ് ഇങ്ങോട്ട് വന്ന്. ശോ, ദേ ആകെ അങ്ങ് വിയർത്തു പോയല്ലോ. അവൾ തന്റെ സാരി തലപ്പുകൊണ്ട് അവന്റെ മുഖത്തെ വിയർപ്പൊപ്പിക്കൊണ്ട് കാര്യമായി പറഞ്ഞു. അമ്മ പറഞ്ഞിട്ട് ഏട്ടൻ കാര്യമായിട്ട് വന്ന് പറഞ്ഞല്ലേ ചേച്ചി, വാ നമുക്കങ്ങ് പോയേക്കാം. അവൾ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി വെളുക്കനെന്ന് ചിരിച്ചുകൊണ്ട് ജാനിയോട് പറഞ്ഞു. അവൾ ചിരിയോടെ കുഞ്ഞുമായി അവർക്കടുത്തേക്ക് വന്നു. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. അല്ല ഏട്ടൻ വരുന്നില്ലേ? അവൾ അവനോട് കാര്യമായി ചോദിച്ചു. ഞാൻ വന്നോളാം, നിങ്ങൾ പോയിക്കോ. ആണോ? എന്നാ പെൺകൊച്ചിനിട്ട് അധികം പേടിപ്പിക്കാതെ പെട്ടെന്നങ്ങ് വന്നേക്കണേ ഏട്ടാ. അവൾ അവനെ നോക്കി കാര്യമായി പറഞ്ഞുകൊണ്ട് ജാനിയുടെ കൈയും പിടിച്ച് നടന്നു നീങ്ങി. ഛേ, അവരെന്ത് വിചാരിച്ചു? അവൻ ചമ്മലോട് ഓർത്തു. ആ പോട്ടെ, വേറെ ആരുമില്ലല്ലോ, എൻ്റെ പെങ്ങന്മാരല്ലേ. അവൻ അതും പറഞ്ഞ് ചുറ്റിനും നോക്കി. ശേഷം ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അകത്തേക്ക് കയറി വാതിലടച്ചു. എവിടെ ആ ഈർക്കിളി പൊട്ടാസിനെ കാണുന്നില്ലല്ലോ. അവൻ ബാൽക്കണി വരെ പോയി നോക്കിയ ശേഷം തിരികെ റൂമിലേക്ക് വന്നുകൊണ്ട് പിറുപിറുത്തു. ബാത്റൂമിൽ നിന്ന് അനക്കം കേട്ടതും ആൾ അവിടെയുണ്ടെന്ന് അവന് മനസ്സിലായി. ഓഹോ, എങ്കിരിക്കിറിയാ.
അവനൊരു താളത്തിൽ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞത് ആ ഡോർ തുറന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങി. ഒരു മെറൂൺ നിറത്തിലെ സാരിയും ചുറ്റി ഇറങ്ങിയവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അക്ക, നീങ്ക എന്നോട് പുടവ കൊഞ്ചം സെറി പണി കൊടുപ്പീங்களா? ഇത് കെട്ടിയിട്ട് സെറിയാ മാട്ടിങ്ങത്. അവൾ തോളിൽ കുത്തിവെച്ച പിന്നഴിച്ചുകൊണ്ട് ബെഡിലേക്ക് നോക്കാതെ പറഞ്ഞു. പിന്നെന്താ, മാമ സെറി പണി കൊടുക്കറേൻ. അവൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി. ആ ശബ്ദം കേട്ടത് അവൾ പതറിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. അവിടെ തന്നെ നോക്കി അവലക്ഷണം കേട്ട ഒരു ചിരിയോടെ നിൽക്കുന്നവനെ കാണേ അവളുടെ കണ്ണു മിഴിഞ്ഞു. നീങ്ക എന്നെ പண்றீங்க? അക്ക എങ്കേ? അവൾ സാരി അഴിഞ്ഞു പോവാതിരിക്കാൻ തോളിൽ പിടിച്ചുകൊണ്ട് പതറിലോടെ ചോദിച്ചു. അവരൊക്കെ പോയി എൻ്റെ മാങ്ങാക്കളി, എൻ്റെ വൈദ്യുമവാ മാമ ഉനക്ക് ഹെൽപ്പ് പண்றേൻ. അവൻ പറഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് ഒരു ചൂട് വെച്ചു. കിട്ട വരാതെങ്കെ അങ്ങേ നില്ല്. അവൾ അവനോട് പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് ഒരു ചൂട് വെച്ചു. കിട്ട വരാതെ എപ്പടിയുമാ മാമ ഹെൽപ്പ് പണ്ണുവേൻ. അവൻ അവളോട് കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൾക്കടുത്തേക്ക് ചൂട് വെച്ചു. അയ്യോ, എനിക്ക് ഉങ്ങളുടെ എന്ത് ഉദവിയും വേന, ദയവ് സെഞ്ച് വെളിയിൽ പോങ്കളെ. അവൾ സാരി നേരെ പിടിച്ചിട്ട് കൈകൾ കൂപ്പിക്കൊണ്ട് അവനോട് പറഞ്ഞു. പോക മാട്ടേൻ ഞാൻ എന്നാ പണ്ണുവേൻ. അവൻ അവൾക്കടുത്തേക്ക് ഒരു ചൂട് കൂടി വെച്ചുകൊണ്ട് തല വിലങ്ങനെ ആട്ടി പറഞ്ഞു. അവൾ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.